കൊല്ലം ജില്ലയിലെ കല്ലടയാറും അഷ്ടമുടിക്കായലും ഒത്തുചേരുന്ന സ്ഥലത്തെ എട്ട് ചെറിയ തുരുത്തുകൾ ചേർന്ന ദ്വീപ് സമൂഹമാണ് മൺറോ തുരുത്തെന്നറിയപ്പെടുന്നത്. കൊല്ലം ജില്ലയിലെ മാത്രമല്ല, കേരളത്തിലെ തന്നെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇന്ന് മൺറോ തുരുത്തിനും സ്ഥാനമുണ്ട്. മൺറോ തുരുത്തിലേക്ക് ഇതെൻ്റെ രണ്ടാമത്തെ യാത്രയാണ്. അഷ്ടമുടിക്കായലിൻ്റെയും ചെറിയ കനാലുകളുടെയും തോടുകളുടെയും ഒക്കെ ഭംഗി ആസ്വദിച്ച് കുറച്ച് സമയം നമുക്ക് ഒരുമിച്ച് ചെലവഴിക്കാം. ഭംഗിയുള്ളൊരു അസ്തമയം കാണാം. അതാണ് ഇന്നത്തെ വീഡിയോ. വൈകുന്നേരം അഞ്ചര ആയപ്പോഴാണ് മൺറോത്തുരുത്തിലെത്തിയത്. ഇവിടെ എല്ലാ ആക്ടിവിറ്റിയും ആറരയാകുമ്പോൾ നിർത്തിവെക്കണം. അതുകൊണ്ട് ഇനി നമുക്ക് ഒരു മണിക്കൂറേ സമയമുള്ളൂ.
ആദ്യം രണ്ടു പ്രാവശ്യം വന്നതിന്റെ കഥ പറയട്ടെ, വേണമെങ്കിൽ പറയാം.
വേണ്ട. എന്തേട്ടാ?
കണ്ടിട്ട് കണ്ടിട്ട് കൊതിയില്ലാത്ത മൺറോ തുരുത്ത്.
കണ്ടിട്ടും കണ്ടിട്ടും കൊതിരാത്ത മൺറോത്തുരുത്ത്. യെസ്.
ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലമാണ്. പറയട്ടെ രണ്ട് കഥ പ്ലീസ്, ഒരു ചെറിയ കഥ.
വേണ്ട വേണ്ട വേണ്ട. ഒരു മണിക്കൂറത്തേക്ക് ഞങ്ങൾ കയറിയ വള്ളത്തിന് അറുന്നൂറ് രൂപയാണ് ഞങ്ങൾ പേയ്മെന്റ് നൽകിയത്. ഞങ്ങളിപ്പോൾ ഈ നടന്നു പോകുന്ന ഭാഗം ഈയിടെയായി ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ വൈറലാണ്. ഇതാണ് ഈ മൺറോയിലെ ഐക്കോണിക് ആയിട്ടുള്ള ആർച്ച്.
ആ സാധനം
ആ ഈ ആർച്ചിലൂടെ ഉള്ള ഒരു പാസിംഗ് ആണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്.
ആർച്ചിനെ കയാക്കിങ് ചെയ്യുന്നുണ്ട്. നമ്മൾ കയാക്കിങ് എടുക്കാണെങ്കിൽ നമുക്ക് പോകാം. അവിടെ അടുത്തല്ലേ, ഇങ്ങനെ വന്നാ പോരെ.
കേറി ചേട്ടനെങ്ങനെ വരും?
പുള്ളി ഇപ്പൊ അവിടെ എത്തുമ്പോ താരും.
ഇതിങ്ങനെ വെട്ടി നിർത്തിയതല്ല, ആ ശിഖരങ്ങൾ തനിയെ വളർന്ന് അങ്ങനെ ഒരു ആർച്ച് പോലെ ആയതാണെന്നാണ് Rajan ചേട്ടൻ പറഞ്ഞത്. നല്ല രസമുണ്ട്. പിന്നെ ചെറിയൊരു മഴക്കാറുള്ളതുകൊണ്ട് സ്കൈയുടെ കളർ അത്ര സുഖമില്ല. ഞങ്ങളെ ഇന്ന് ഈ വള്ളം തുഴഞ്ഞ സ്ഥലങ്ങൾ കാണിക്കാൻ കൊണ്ടുപോകുന്ന ചേട്ടന്റെ പേരാണ് Rajan. ഞങ്ങൾ ആദ്യം കയാക്കിങ്ങിന് പോയാലോ എന്ന് ആലോചിച്ചിരുന്നു. പക്ഷേ ആ ആർച്ച് പോലെ കണ്ടൽക്കാട് നിൽക്കുന്നത് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പാടാകുമെന്ന് കരുതിയാണ് ഞങ്ങൾ വള്ളം തിരഞ്ഞെടുത്തത്. പക്ഷേ കുറച്ച് നടന്നപ്പോഴേക്കും ആ ആർച്ച് കണ്ടു. അതോടൊപ്പം കയാക്കിങ്ങിന് ഇവിടെ ഡിസ്കൗണ്ടഡ് റേറ്റും ഉണ്ടായിരുന്നു. കയാക്കിംഗ് ചെയ്യാൻ പറ്റാത്തതിൽ ചെറിയൊരു നിരാശയുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടി വരാമെന്ന് തീരുമാനിച്ചു. ഒന്നുകൂടി വരുന്നതിൽ മടുപ്പ് തോന്നില്ല. കാരണം Rajan ചേട്ടൻ പറഞ്ഞതുപോലെ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവാത്ത മൺറോത്തുരുത്താണ്. ബോട്ടിംഗ് തിരഞ്ഞെടുക്കുമ്പോൾ പ്രധാനമായി നമ്മൾ പോകുന്ന സ്ഥലമാണ് ഈ കണ്ടൽക്കാടുകൾ ആർച്ച് പോലെ നിൽക്കുന്ന ഭാഗം. ആ ഭാഗത്തെക്കുറിച്ച് വിഷ്വൽസ് ഒക്കെ ഇൻസ്റ്റഗ്രാം റീൽസിന് വേണ്ടിയാണ് ഷൂട്ട് ചെയ്തത്. അത് സൂം ചെയ്ത് പോസ്റ്റ് ചെയ്താൽ ക്ലാരിറ്റി പോകുന്നത് കൊണ്ട് ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നില്ല. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ആറര ആകുമ്പോഴേക്കും എല്ലാ ആക്ടിവിറ്റികളും അവസാനിപ്പിക്കണം. അതുകൊണ്ട് ഇവിടെ അധികം സമയം ചെലവഴിക്കുന്നില്ല. സൺസെറ്റ് കാണുവാനുള്ള ഭാഗത്തേക്ക് പോകാം. പൊന്മാൻ കണ്ടോ?
ആ
കണ്ടോ? അതിനകത്ത് പൊന്മാൻ സിനിമ കഴിഞ്ഞിട്ട് ബേസിൽ ഈ മൺറോത്തുരുത്തിനെ പറ്റി പറഞ്ഞായിരുന്നു.
ആ ഒന്ന് പറയാം. സിനിമ ഇറങ്ങിയപ്പോ ഭയങ്കര തിരക്കായിരുന്നു ഒരാഴ്ച.
ആ ആ
ഒരാഴ്ചയല്ല, ഒരു മാസത്തോളം നല്ല ആളായിരുന്നു.
ആ
ഫാമിലി ആയിരുന്നു എല്ലാം വരുന്നത്.
അതെ അതെ, ആ വീഡിയോ ഭയങ്കര വൈറലായിരുന്നു.
സിനിമ കണ്ടവരെല്ലാം വന്ന്.
ഇതിനു മുൻപ് മൺറോത്തുരുത്തിലേക്ക് വന്നപ്പോൾ കായലിൽ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന ഒറ്റമരം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിരുന്നു. ഇത്തവണ അവിടേക്ക് പോകാൻ സാധിക്കില്ല എന്ന് Rajan ചേട്ടൻ പറഞ്ഞു. കാരണം അവിടെ വെള്ളം കൂടുതലാണ്, അതുകൊണ്ട് ഇറങ്ങി നിൽക്കാൻ സാധിക്കില്ല. അതിനു പകരം മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്, അവിടെ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാമെന്നാണ് പറഞ്ഞത്. ആകാശം അത്ര ക്ലിയർ അല്ലാഞ്ഞിട്ടും ചെറിയ മഴക്കാറൊക്കെ ഉണ്ടായിട്ടും ഈ ഭാഗത്തെ ആകാശം കാണുവാൻ എന്ത് ഭംഗിയാണല്ലേ. അപ്പോൾ തെളിഞ്ഞ ഒരു ദിവസമാണെങ്കിൽ ഈ ഭാഗത്തെ ഭംഗിയൊന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ മൺറോത്തുരുത്തിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ ഒന്നുകിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ തിരഞ്ഞെടുക്കുക. സമയം കുറവായതുകൊണ്ടാണ് ഞങ്ങൾ ഒരു മണിക്കൂറിന്റെ റൈഡ് തിരഞ്ഞെടുത്തത്. നിങ്ങൾ വരുമ്പോൾ എന്തായാലും കുറച്ചുകൂടി ദൈർഘ്യമുള്ള റൈഡ് പ്ലാൻ ചെയ്ത് വേണം മൺറോത്തുരുത്തിൽ എത്തിച്ചേരാൻ. ഇപ്പോൾ കാണുന്ന ഭാഗത്തായി നമുക്ക് അഷ്ടമുടിക്കായലിൽ ഇറങ്ങി നിൽക്കാം. കുറച്ചു പേരൊക്കെ അവിടെ ഇവിടെ നിൽപ്പുണ്ട്. ചിലര് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്, ചിലർ ഫോട്ടോഷൂട്ട്സിനാണ് മൺറോത്തുരുത്തിൽ എത്തിയിരിക്കുന്നത്. അങ്ങനെ കുറേ നേരം ഇവിടെ സമയം ചെലവഴിച്ച് അസ്തമയം കണ്ട് ആസ്വദിച്ച ശേഷമാണ് ഞങ്ങൾ മടങ്ങിയത്. നല്ല തിരക്കുള്ള സമയമാണെങ്കിൽ ഇവിടേക്ക് ഇപ്പോൾ ധാരാളം ആളുകൾ കണ്ടേനെ. മൺറോത്തുരുത്തിലേക്ക് ഇപ്പോൾ അധികം ആളുകൾ എത്താത്തതിന്റെ കാരണം ചൂട് തന്നെ ആവാം. താഴ്ച കുറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ നമുക്ക് ഇതുപോലെ ഇറങ്ങിക്കാം. ഇത്രയും വെള്ളമേ ഉള്ളൂ ഇവിടെ. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ഇവിടെ സമയം ചെലവഴിച്ചു. അസ്തമയം കണ്ട ശേഷം തിരികെ മടങ്ങി. ഈ ഭാഗത്ത് നിൽക്കുമ്പോൾ ട്രെയിൻ പോകുന്ന ശബ്ദം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കേൾക്കാൻ സാധിക്കും. നിങ്ങൾ ട്രെയിനിൽ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ മൺറോത്തുരുത്ത് വഴിയാണ് ട്രെയിൻ പോകുന്നത്. മൺറോത്തുരുത്തിൽ റെയിൽവേ സ്റ്റേഷനുമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ട്രെയിനിൽ യാത്ര പ്ലാൻ ചെയ്യാൻ സാധിക്കുമെന്നതാണ്. മൺറോത്തുരുത്തിൽ സ്റ്റോപ്പുള്ള ട്രെയിനുകളുടെ സമയക്രമം നോക്കി യാത്രയൊന്ന് പ്ലാൻ ചെയ്താൽ മതി. മൺറോത്തുരുത്തിനെ പറ്റിയും ഇവിടേക്ക് എത്തിച്ചേരാനുള്ള യാത്രയെ പറ്റിയുമൊക്കെ കുറച്ചുകൂടി വിശദമായി പറയുന്നത് ഇതിനു മുൻപ് ചെയ്ത വീഡിയോയാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒരുപാട് ആവർത്തനം വരാതിരിക്കാനാണ് ഈ വീഡിയോയിൽ അതിനെപ്പറ്റി വിശദമായി പറയാത്തത്. ആ വീഡിയോ കണ്ട ആളുകൾ പലരും ഈ വീഡിയോയും കാണുന്നുണ്ടാകും. കുറഞ്ഞ എത്ര നേരം വേണം?
ഒരു മിനിമം ഒരു രണ്ടര മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ മീൻ വളർത്തുന്ന സ്ഥലങ്ങളും കൊച്ചു കനാൽ യാത്രകളൊക്കെ ചെയ്യണമെങ്കിൽ ഒരു രണ്ട് രണ്ടര മണിക്കൂറാണ്. ഒരു മണിക്കൂർ യാത്ര എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ അങ്ങോട്ട് അരമണിക്കൂർ ഇങ്ങോട്ട് വരാനേ ഉള്ളൂ. ഒരു രണ്ടര മണിക്കൂറെങ്കിലും എടുക്കാമെങ്കിൽ നമുക്ക് നല്ലോണം ഒന്ന് കാണാനുള്ള ഉണ്ട്.
അതിനുള്ള പാക്കേജ് ഉണ്ടോ?
ആ പിന്നെ രണ്ടര മണിക്കൂറാ മിനിമം, രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ എടുക്കും പോകുന്നത്.
ഉണ്ടോ പാക്കേജ് ഉണ്ടോ?
മൺറോ വരാൻ പ്ലാൻ ഉള്ളവർക്കെല്ലാം ഞാൻ ചേട്ടൻ്റെ നമ്പർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ചേട്ടനെ വിളിച്ചാൽ ചേട്ടനോടെല്ലാം കറങ്ങാൻ കൊണ്ടു.
ഓക്കെ.
വെള്ളത്തിലൂടെയുള്ള ആക്ടിവിറ്റികൾ ചെയ്യുമ്പോൾ ലൈഫ് ജാക്കറ്റ് നിർബന്ധമായി ധരിച്ചിരിക്കണം. രാജേട്ടനോട് ചേർത്ത് ഞങ്ങൾ നാല് പേരാണ് ഈ വള്ളത്തിലുള്ളത്. ഇതിനു മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതുവഴി തുഴയുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. വലിയ ഓളങ്ങളും കാറ്റും ഒക്കെ മാനേജ് ചെയ്ത് ഈ വള്ളം ആ മുളങ്കമ്പ് കൊണ്ട് കുത്തി മുന്നോട്ടേക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുന്നത് വളരെ ശ്രമകരമായ കാര്യമാണ്. സൺസെറ്റിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ തിരിച്ചു മടങ്ങുവാണ്. രാജേട്ടൻ പറഞ്ഞതുപോലെ ഒരു മണിക്കൂർ കൊണ്ട് അധികം കാഴ്ചകളൊന്നും കാണാൻ സാധിക്കില്ല. ഒരു മണിക്കൂറേ ഉള്ളെങ്കിൽ പോലും ഇത് വളരെ റിലാക്സിങ്ങും റിഫ്രഷിങ്ങും ആയിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ്. വലിയ തിരക്കൊന്നും ഇല്ലാത്ത സ്ഥലം, ചുറ്റും വെള്ളം, കണ്ടൽക്കാട്, കിളികൾ, വെള്ളത്തിന്റെ ഓളത്തിന്റെ ശബ്ദം, ഇതൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ റിലാക്സ് ചെയ്യിപ്പിക്കും.
ഇതല്ലേ കാണാ ഫ്രണ്ട് കണ്ടോ?
ആ ആ
ആ പച്ച തുരുത്ത് കണ്ടോ? നാല് വശത്തും വെള്ളത്തെ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമോ. വെള്ളത്തെ പോലെ നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ വിചാരിക്കും അക്കരെ കരയത് അക്കരെ കര അപ്പുറത്തെ സൈഡ് വെള്ളമാണ് മൊത്തം.
അതേ പേരുണ്ടോ?
ആ പള്ളിയാൻ തുരുത്ത്.
പള്ളിയാന്തുരുത്ത്.
ആ
പെരുമണ്ണ ഏത് സൈഡാ ഏട്ടാ?
പെരുമണ ആ സൈഡ് അതിന്റെ വെള്ളം കെട്ടിടം കാണുന്നേ.
ആ ഹാ ഹാ. ഒരു മണിക്കൂർ കൊണ്ട് കാണിക്കാൻ പറ്റുന്ന പരമാവധി കാഴ്ചകൾ രാജേട്ടൻ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ആള് നല്ല എനർജറ്റിക്കുമാണ്, എൻഗേജിങ്ങുമാണ്. മൺറോത്തുരുത്ത് നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്ന് Rajan ചേട്ടൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളോട് പറയുന്നുണ്ട്. പല ഭാഗത്തു കൂടി പോകുമ്പോൾ ഫോൺ കറക്കി വീഡിയോ എടുക്കുന്നത് നന്നായിരിക്കും, ഈ ഭാഗത്തെ വീഡിയോ എടുക്കുന്നത് നന്നായിരിക്കും, അവിടം നല്ല ഭംഗിയാണ് എന്നൊക്കെ Rajan ചേട്ടൻ പറയുന്നുണ്ട്. അതെല്ലാം പുള്ളി സന്തോഷത്തോടെ ഈ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ സാധിക്കുന്നത്. ഈ ഭാഗം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇവിടെ നിന്നാണ് നമ്മൾ യാത്ര ആരംഭിച്ചത്. ഏകദേശം നമ്മുടെ യാത്ര പൂർത്തിയാവാറായി. നിങ്ങൾ ഈ വീഡിയോ ഇത്രയും നേരം കണ്ടെങ്കിൽ, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. എന്തായാലും യാത്ര പൂർത്തീകരിച്ച് ഞങ്ങൾ വള്ളത്തിൽ നിന്ന് ഇറങ്ങുവാണ്. ഇവരുടെ രണ്ടിൻ്റെയും റിവ്യൂ ഇവരുടെ എക്സ്പ്രഷൻസിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുത്തോണം. രണ്ടുപേരും സൺസെറ്റിനെ പറ്റി തന്നെയാണ് പറഞ്ഞത്. നല്ല ഭംഗിയുള്ള കളർഫുൾ ആയിട്ടുള്ള സൺസെറ്റാണ് കണ്ടതെന്നും വളരെ പീസ്ഫുൾ ആയിരുന്നെന്നും ഒക്കെ പറഞ്ഞു. സാരംഗ് തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് സാരംഗിന് കൊല്ലം ജില്ലയിൽ മൺറോത്തുരുത്ത് വളരെയധികം ഇഷ്ടപ്പെട്ടു. വള്ളത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം കുറച്ചു നേരം മൺറോത്തുരുത്തിന്റെ ഭാഗത്ത് സമയം ചെലവഴിച്ചിട്ടാണ് ഞങ്ങൾ മടങ്ങിയത്. തിരിച്ച് കൊല്ലത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇവിടുന്ന് കൊല്ലത്തേക്ക് പോകാൻ പെരുമൺ ഭാഗത്തേക്ക് ജങ്കാർ കിട്ടും. ആ ജങ്കാർ യാത്ര കൂടി എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് കരുതി. പിന്നെ നല്ല മഴയായതുകൊണ്ട് കുറച്ച് അഡ്വഞ്ചറസ് ജങ്കാർ യാത്രയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ കുറച്ച് വിഷ്വൽസ് കൂടി ഈ വീഡിയോയുടെ അവസാനം ചേർക്കുന്നുണ്ട്. അടുത്ത യാത്രയുമായി വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.
അങ്ങോട്ടേ വെള്ളം വല്ലതും കുടിക്കുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ശരി.
Okay.
Thank you, thank you very much.
Thank you, thank you.